നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ വെള്ളയാംകുടിയിൽ നിർമ്മിക്കുന്ന ഭവനരഹിതർക്കുള്ള ഫ്ലാറ്റ് സമുച്ചയ നിർമ്മാണം ഒച്ചിഴയും വേഗത്തിൽ. 44ഓളം ഭവനരഹിതരായ കുടുംബങ്ങൾക്കായാണ് ലൈഫ് ഭവന പദ്ധതി വഴി ഫ്ലാറ്റ് നിർമ്മിച്ചു നൽകുന്നത്. എന്നാൽ പദ്ധതി മന്ദഗതിയിൽ പുരോഗമിക്കുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana, Merchant Association Building, Rajakumari, CR Arcade, opposite Government Hospital, Kumily Road, Cumbum, opposite Collector Office, Theni.
വെള്ളയാങ്കുടിയിൽ ലക്ഷം വീട് കോളനിക്ക് സമീപം നഗരസഭ വിട്ടു നൽകിയ 50 സെന്റ് സ്ഥലത്താണ് ലൈഫ് പദ്ധതിയിൽ 5 കോടി 21 ലക്ഷം രൂപ അനുവദിച്ച് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഹൈറേഞ്ചിലെ ഭവനഭൂരഹിതരായ 40ഓളം കുടുംബങ്ങൾക്കായിട്ടാണ് ഫ്ളാറ്റ് നിർമ്മിക്കുവാൻ പദ്ധതി തയ്യാറാക്കിയത്. വെള്ളയാങ്കുടിയിലെ നിരവധി യുവാക്കളടക്കം കായിക പരിശീലനത്തിനായി ഉപയോഗിച്ചിരുന്ന ഗ്രൗണ്ട് നികത്തിയാണ് ഫ്ളാറ്റ് നിർമ്മാണം. 2020-ലാണ് ഫ്ളാറ്റ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഒന്നാം നിലയുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കുവാൻ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഇപ്പം ഈ പണി നിലച്ച സ്ഥാനത്ത് ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ വന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ, സാധനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പിന്നെ തുരുമ്പെടുത്ത് മൊത്തം നശിച്ചുകൊണ്ടിരിക്കുക. അതായത് ലക്ഷക്കണക്കിനല്ലെന്ന് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത് കോടിക്കണക്കിന് രൂപയുടെ സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കും ഇത് നികുതി പണം കൊണ്ടുണ്ടാകുന്ന സംഭവമാണ്. സാധാരണ പാവപ്പെട്ട മനുഷ്യൻ്റെ പോക്കറ്റ് വലിച്ചു കീറി ആ നികുതി പണം കൊണ്ട് പിന്നെ പാവങ്ങൾക്ക് പെര ഉണ്ടാക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് വന്നാൽ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധികളോ ആര് വന്നാലും വ്യക്തമായിട്ട് കാണാം. ഇത് സ്ഥിരം ഇതിൻ്റെ അകത്ത് രാത്രിയിൽ അഴിഞ്ഞാട്ടക്കാരും കള്ളുകുടിയന്മാരും ഇവിടെ മദ്യപാനം കഴിച്ച് ചെയ്യാവുന്ന ഇവിടെ കിടന്ന് എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് നമുക്ക് നേരിട്ട് വന്ന് കാണാൻ ധൈര്യമില്ല ഈ പ്രദേശത്തുള്ളവർക്ക്.
നിർമ്മാണ പ്രവർത്തനത്തിൽ തികഞ്ഞ അലംഭാവമാണ് ഉണ്ടാകുന്നതെന്നും പരാതി ഉയരുന്നുണ്ട്. നിലവിൽ ചില ദിവസങ്ങളിൽ മാത്രം ഇവിടെ ചെറിയ തോതിൽ പണികൾ നടക്കാറുണ്ട്. എന്നാൽ വർഷങ്ങൾ പിന്നിടുമ്പോഴും യാതൊരുവിധ പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രതിഷേധത്തിന് കാരണമാക്കുന്നത്. നിർമ്മാണത്തിനായി ഇറക്കിയിട്ടിരിക്കുന്ന സാധന സാമഗ്രികൾ എല്ലാം വെറുതെ കിടന്ന് നശിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. കൂടാതെ മദ്യപാനികളുടെ കേന്ദ്രമായി ഈയിടം മാറിയിരിക്കുകയാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുതന്നു.
ആ ആ
ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്. അതുമല്ലോ നിനക്കറിയോ?
എന്റെ പപ്പ മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെ കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നെ.
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ?
അത് തന്നെ അല്ലായിരുന്നു എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. CR Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.